പരിശുദ്ധ ദേവദാനം വടക്കു മാസം ഇരുപത്തി ഒൻപതാം തീയതി പ്രാർത്ഥന പരിശുദ്ധ കനികയെ അങ്ങ് ഞങ്ങളുടെ സർവവല്ലഭയായ മധ്യസ്ഥയാണെന്ന് ഞങ്ങൾക്കറിയാം അങ്ങനെ സ്നേഹിക്കുവാനും അനുകരിക്കുവാനും ഞങ്ങൾക്ക് കടമയുണ്ട് അങ്ങ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾക്ക് ആത്മാർത്ഥമായ കൃതജ്ഞത പ്രകാശിപ്പിക്കുന്നു ഭാവിയിൽ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അങ്ങ് നൽകണമേ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ആവശ്യങ്ങളിലും അങ്ങേ സഹായം അനുപേക്ഷണീയമാണ് പ്രലോഭനങ്ങളിലും വിഷമതകളിലും അങ്ങാണ് ഞങ്ങൾക്ക് പ്രത്യാശ ദുഃഖങ്ങളിൽ അവിടെ നിന്നാണ് ആശ്വാസം നാഥേ അങ്ങേ കരുണാഘടാശം ഞങ്ങളിൽ വരുത്തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസ ജീവിതത്തിന് ശേഷം അങ്ങേരുദരഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചിരണമേ കരണയോ മാധുര്യവും ആത്സല്യവും നിറഞ്ഞ കനികമറിയമേ ഞങ്ങളെ പരിപാലിക്കണമേ എത്രയും നീള മാതാവേം എൻ്റെ സങ്കേതത്തിലോടി വന്ന നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥ അപേക്ഷിച്ചവര് ഒരുവരെങ്കിലും നീ അപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ ഈ വിശ്വാസത്തിൽ ണയുന്നു കാത്തുകൊണ്ട് നിന്റെ സന്നദ്ധയെ നിറക്കുന്നു അവതരിവചനത്തിന്റെ മാതാവേ എന്നെ അപേക്ഷ ഉപേക്ഷിക്കാതെ കേട്ടണമേ ആ മേ പാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലുവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപചിതമാകണമേ അങ്ങോട്ട് രാജ്യം വരണമേ അങ്ങയുടെ മനസ്സ് ശ്രുതിലെ പോലെ ഭൂമിയിലാകണമേ അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ ഞങ്ങളെ രക്ഷിക്കണമേ ഞങ്ങൾ പ്രലോഭനത്തിൽ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങയുടെ അതിബലമായശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രവിനും ശുദ്ധതയും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച് ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ വേലിവായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രീകൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രീകൃതിലെ പോലെ ഭൂമേലമാകണമേ അന്നത് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ വിഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് വിഷമിക്കണമേ ഞങ്ങൾപനത്തിൽ വീഴാനിടയാവരുത് ദൃഷ്ടാരെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ കർത്താവങ്ങയുടെ സ്ത്രീകളനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേമേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും പുത്രവിനും പരിശുദ്ധതയും അതുപോലെ ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിൻ്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേലു വായിരുന്ന ഞങ്ങൾക്ക് വേണ്ടി നിൻ്റെ തിരുക്കമാവനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ ശ്രുഹൃഷ്ണനായ ഞങ്ങളുടെ പിതാവേ ഇങ്ങയുടെ നാമം ഉചിതമാകണമേ ഇങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടത്തിൽ മനസ്സ് ശ്രുത്തിലെ പോലെ ഭൂമിയിലാകണമേ നിന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തിറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങൾ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രളോഭനത്തിൽ വീഴാനിടയാവരുതേപയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മതറിഞ്ഞമറിയമേ സുസ്ഥിത്താവങ്ങൾ എനിക്ക് രഹിക്കപ്പെട്ടോളാവുന്നു അങ്ങേരുതമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയം തമിരാനോട് അപേക്ഷിക്കണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദ്യമുതൽ ആമേൻ പാപികളുടെ സങ്കേതമേ തിരിശോഭിക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ നന്മതർജമറിയമേ താവങ്ങരോടെ സ്ത്രീ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരു തൃപ്തി ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവാനാകുന്നു ഇപ്പോൾ പാപികളുടെ സങ്കേതമേ വിജ് മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിർജ്ഞമറിയമേ സുസ്ഥിർത്താവങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടോളാവുന്നു

ഇപ്പോഴും ഞങ്ങളുടെ മരണസമേതം തമിരാനോടപേക്ഷിക്കണമേ ആമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആൾക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേർത്താവരുടെ സ്ഥലം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങേരമായോ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയം അപേക്ഷിക്കണമേ ആമേ യായ മറിയമേ മറിയമേ ഞങ്ങളുടെ കുടുംബങ്ങളെ ശാന്തി വിതയ്ക്കണമേ ഞങ്ങളുടെ കുടുംബങ്ങളെ ശാന്തി വിതയ്ക്കണമേ ശാന്തഗുണത്തിന് മാതൃകയായ മറിയമേ ശാന്തഗുണത്തിന് മാതൃകയായ മറിയമേ ഞങ്ങളുടെ കുടുംബങ്ങളെ ശാന്തി വിതയ്ക്കണമേ ഞങ്ങളുടെ കുടുംബങ്ങളെ ശാന്തി വിതയ്ക്കണമേ ശാന്തഗുണത്തിന് മാതൃകയായ മറിയാമേ ശാന്തുണത്തിന് മാതൃകയായ മറിയമേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തി വിതയ്ക്കണമേ ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തി വിതയ്ക്കണമേ ജപമാല കൈകളിലേന്തുന്ന നേരം എൻ കൂടെ വാഴുന്ന സാന്നിധ്യമേ ജപമാല കൈകളിലേന്തുന്ന നേരം വാഴുന്ന സാന്നിധ്യമേ കണ്ണീരോടെ നിണയുമി ഞങ്ങൾ കാക്കേണമേ